Epic.Travelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ വഴിയൊന്നും അറിയത്തില്ല. കോസ്മോസ് അണ്ണനും ബിനുക്കൂട്ടനും വരുന്നുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ ഇടുക്കിയിലെ നിരവധി വ്യൂ പോയിന്റുകളുടെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായി കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പം നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഇടുക്കി ജില്ലയിലെ തങ്കമണിക്കടുത്തുള്ള യൂദാഗിരി പള്ളിയുടെ അതിലുള്ള റോട്ടിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വഴി നേരെ പോകുന്നത് ശാന്തിഗ്രാമിലേക്കാണ്. ഇതിലേ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ അടയാളക്കല്ല് ഭാഗത്തേക്ക് പോകാം, അതുപോലെ ശാന്തിഗ്രാം ഭാഗത്തേക്കൊക്കെ പോകാം. അപ്പോൾ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഉദയഗിരി റൂട്ടിലുമാണ്. അപ്പം മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. നല്ല തണുത്ത കാറ്റുണ്ട്. പിന്നെ ചന്നം പിന്നം ചറപറ പോകുന്ന കോടമഞ്ഞിൻ്റെ മനോഹരമായ കാഴ്ചകളും ഈ ഒരു വ്യൂ പോയിന്റിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കിട്ടും. ഇപ്പോൾ തന്നെ കാണുന്നില്ലേ എന്താ ഭംഗി. ഒരു സൈഡിൽ നിറച്ചും തേയിലത്തോട്ടം, ആ തേയിലത്തോട്ടങ്ങളുടെ നടുവിലിരിക്കുന്ന ഒരു മനോഹരമായ ഒരു വീടും ഇവിടെ നമുക്ക് കാണാം. ഇവിടെ ഒരു ഇൻ്റർനാഷണൽ സ്കൂളൊക്കെ ഉണ്ട്. ആ സ്കൂളിൻ്റെ തൊട്ടടുത്ത് ഒരു റിസോർട്ടുണ്ട്. ആ റിസോർട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ വൈബുള്ള ഒരു മനോഹരമായ കാഴ്ച നമുക്ക് കിട്ടുന്ന വ്യൂ പോയിന്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനു മുന്നേ ഈ ഒരു വ്യൂ പോയിന്റ് നമ്മളൊരു പ്രാവശ്യം വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും അതൊക്കെ കയറി ഒന്ന് കാണുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. Hello guys, welcome back our YouTube channel. അപ്പം നമ്മളിന്ന് പോകുന്നത് അല്ല വന്നിരിക്കുന്നത് ഏത് സ്ഥലമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സ്ഥലം തന്നെ
ഗൈസ്, നമ്മളിപ്പോ വന്ന് നിൽക്കുന്നത് കുട്ടങ്കവലയല്ല, തമ്പുരാങ്കുന്നുമല്ല. ഏത് സ്ഥലമാണിത്?
ഏത് സ്ഥലമായത്?
ബീ സാർ പറഞ്ഞു തരും.
അമ്പലമേടിനും
ഉദയഗിരി അല്ലേ?
ആ ഉദയഗിരിക്കും ടവർ ജംഗ്ഷനും പുഷ്പഗിരിക്കല്ല അടുത്തുള്ളൊരു സ്ഥലം.
ഉദയഗിരിക്കും
ഇതിന്റെ പ്രത്യേകിച്ച് പേരെന്നാ?
ആ
ഇതാണ്
അതായത് ഇന്റർനാഷണൽ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് ഞങ്ങളുടെ ബാക്ക് സൈഡിലാണ്.
വേറെ ഒന്നും പറയണ്ട, അത് പറയുമ്പോൾ തന്നെ ആൾക്കാരെ അറിയാം.
അതെ. അപ്പൊ
പഴയ സ്ഥലം തന്നെ,
ആ സ്ഥലത്തെ ഒരു
പഴയ സ്ഥലവും ബിനുവണ്ണനും ഞങ്ങളും.
അതെ അതെ, അതാണ് ഇന്നത്തെ നമ്മുടെ ക്യാപ്ഷൻ.
ബിനുവണ്ണൻ എന്താണ് പറയാനുള്ള ഈ സ്ഥലത്തിനെ കുറിച്ച്?
ഈ സ്ഥലത്ത് തന്നെയാണ്. ഈ സ്ഥലത്ത് വരും അങ്ങനെ ഭയങ്കര ഒരു എന്താ, എത്ര വന്നാലും മടുക്കുമല്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ സ്ഥലത്ത് എപ്പോൾ വന്നാലും ഇതാണ് ഒരു ക്ലൈമറ്റ്.
ആ കോടയുടെ
സംടൈംസ് ചില വ്യാളികളെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും.
ഒരു മനോഹരമായ കാഴ്ച നമുക്കിങ്ങനെ ചുറ്റും കാണാം.
ഇങ്ങനെ വരുന്ന പ്രത്യേക ഒരു തണുപ്പ്, വല്ലാത്തൊരു ശീതളിപ്പെന്ന് പറഞ്ഞു പറഞ്ഞാൽ.
360 ഡിഗ്രി വ്യൂ അല്ലേ?
അതെ, നല്ല തണുപ്പും നല്ല മഞ്ഞും നല്ല കാറ്റും ഉണ്ട്.
ഇവിടെ എപ്പോ വന്നാലും ഇങ്ങനെയാ കേട്ടോ. ഒരു വൈകുന്നേര സമയം എപ്പോ വന്നാലും ഇങ്ങനെയാണ്, അടിപൊളി.
മൊത്തം 360 ഡിഗ്രി വ്യൂ ആ, കണ്ടില്ലേ?
നിങ്ങള് പുൽനാമ്പുകളെയൊക്കെ ഇങ്ങനെ തഴുകി തഴുകി ഉണ്ടല്ലോ.
മടുക്കില്ല. അവത്തധികം തഴുകാൻ പോയ കൈ മുറിയും.
അതെ, ഇവിടെ ഭയങ്കര വൈബാണ് ഗൈസ്. കാറ്റ് ഇന്ന് കുറവാണ്. ആക്ച്വലി കാറ്റുള്ളപ്പോ ഉണ്ടല്ലോ ഭയങ്കര വൈബാണ് ഗൈസ്.
വൈബാണ്, പൊളിയാണ്.
പറക്കല്ലേ പറക്കല്ലേ.
ചെങ്കടലിൽ നീ
അതില് എന്നാ മറ്റേ അതിന്റെ ഒരു ഇടയ്ക്കുള്ളൊരു സാധനം ഉണ്ടായിരുന്നല്ലോ,
ഇവിടെ പൂവും ചെമ്പരത്തിപ്പൂവൊന്നും ഇല്ലല്ലോ. കഴിഞ്ഞ ആവശ്യം വന്നപ്പോ 5-6 ചെമ്പരത്തിപ്പൂവൊക്കെ ഇവിടെ നിപ്പുണ്ടായിരുന്നു
ഇസ്രായേൽ.
ഇസ്രയേലിന്റെ നടുക്കൊരു സാധനം വരുമായിരുന്നു.
അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവിടെ ഒരുപാട് ചെമ്പരത്തിപ്പൂവൊക്കെ നിപ്പുണ്ടായിരുന്നു.
അത് അതെല്ലാം പോയി കൈ.
ഇപ്പൊ പൂവേ ഇല്ല.
അതെ
അപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിനോണിന് പതിവ് പോലെ കോള് വന്നു. ബിനോണൻ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
അതെ, ബിനുവണ്ണൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇമ്പോർട്ടന്റ് കോളുകളൊക്കെ വരും.
ഇന്റർനാഷണൽ കോളാണെന്നാണ് പറഞ്ഞത്.
അവന്റെ ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ വിളിക്കാറുണ്ട് അവനെ. അപ്പം നമ്മൾ പിന്നെ അതില്
ശല്യ ഒരു കട്ടുറുമ്പാകുന്നില്ല, ഒരു കട്ടുറുമ്പാകുന്നില്ല അല്ലേ?
ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. മറ്റേ നമ്മളൊക്കെ സിംഗിൾസ് ആണ്. അപ്പം സിംഗിൾസ് ഒന്നും അല്ലാത്ത ബിനുവണ്ണനെ പോലുള്ള ആൾക്കാർക്ക് കോളൊക്കെ വിളിക്കാം.
ആ
അപ്പൊ നമ്മളൊക്കെ അതെങ്ങനെ നമ്മൾ സപ്പോർട്ട് ചെയ്യും അതിന്.
ആ
തന്നെ നമ്മളിങ്ങനെ മാറി നമ്മളേതായുള്ള ലോകത്ത് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ നടക്കും.
നമ്മളൊരു കിടിലൊരു സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട് നമ്മുടെ ചെങ്കരയ്ക്ക്, കുമളി അല്ലേ? കുമളി ചെങ്കരയ്ക്കടുത്തൊരു കിടിലൻ വ്യൂ പോയിന്റ് നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം അല്ല ഏതാനും ദിവസങ്ങൾക്കകം ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതായിരിക്കും
ഏതാ ദിവസങ്ങൾക്കകം നമ്മൾ അവിടെ എത്തിപ്പെടുന്നതായിരിക്കും.
ഹലോ ഗൈസ്, മൂഞ്ചി ഗൈസ്, മഴ പെയ്യുന്നു
അല്ലേ?
അപ്പം ബിനുവണ്ണന്റെ ഗേൾ
ഗൈസ്.
അങ്ങനെ വ്യൂ പോയിന്റിലൊക്കെ പോയി ചില്ല് ചെയ്തിട്ട് ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി പതിവ് കടയിൽ ചെന്നു. അവിടെ ചെന്ന് ചായയും വാങ്ങി കുടിച്ചതിന് ശേഷം വീട്ടിലേക്ക് പതുക്കെ മടങ്ങുകയായിരുന്നു. വീട്ടിലേക്ക് മടങ്ങുന്ന വഴിക്കെല്ലാം നല്ല ശക്തമായ കോടയായിരുന്നു, ശക്തമായ കോട. അപ്പോൾ ഈ കോടമഞ്ഞും കാഴ്ചകളും അതുപോലെ വൈബും ഒക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. അപ്പം മനോഹരമായ പുതിയ പുതിയ കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.